Hi all, welcome back to my channel Aysha Shihas vlogs. ഇന്ന് പഴം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പി കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി നല്ല ഫില്ലിങ്ങുമാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ച് പഴം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ചെറിയ പഴമായതുകൊണ്ടാണ് അഞ്ചെണ്ണം എടുക്കുന്നത്. നിങ്ങളെടുക്കുമ്പോൾ വലിയ പഴമാണെങ്കിൽ ഒരു മൂന്നെണ്ണം എല്ലാം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെറിയ ചെറിയ റൗണ്ടുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പഴത്തിൻ്റെ അളവെല്ലാം നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് പേർക്ക് കഴിക്കാൻ പറ്റിയ അളവിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം ഈ നെയ്യിലിട്ടിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം നന്നായിട്ട് ചേഞ്ചായി വരുന്നവരെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഈ പഴം വാട്ടുന്ന സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും കടായിലിട്ടിട്ട് ആക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ഒരു പോട്ട് വെച്ചിട്ട് തന്നെ ഈ ഒരു റെസിപ്പി റെഡിയാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ പഴമെല്ലാം രണ്ട് സൈഡും നന്നായിട്ട് കളറെല്ലാം ചേഞ്ചായി വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാം പാല് ഈ റെസിപ്പിയിൽ നിർബന്ധമില്ല, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കുക. എന്നിട്ട് ഇതാ ഒരു കടായി ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ച പഴം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ഒരു കടായിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്ടിയെടുക്കാം. എന്നിട്ടിതാ ഇതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാം പാലെന്ന് പറഞ്ഞാൽ കട്ടിയില്ലാത്ത പാല്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു മീഡിയം ഷുഗറാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ ഈ രണ്ടാം പാല് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഈ രണ്ടാം പാല് നന്നായിട്ട് വറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കട്ടിയുള്ള ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒന്നാം പാല് ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ.
ഇപ്പോൾ ഇതാ ഒരു ചെറിയ തിള വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഈ ഒരു സ്റ്റെപ്പ് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ചെറിയ ഉള്ളിയുടെ ഫ്ലേവറെല്ലാം ഇഷ്ടമുള്ളവർ മാത്രം ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ മതി. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് താളിച്ചൊഴിക്കുന്ന രീതിയിൽ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇത് ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കിയ പഴത്തിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ ഇതിന് ഭയങ്കര ഒരു ഫ്ലേവറും മണവും എല്ലാം വരും. അപ്പോൾ ചെറിയുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ എന്തായാലും ഈ സ്റ്റെപ്പ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ പഴം വെച്ചിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അത് ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.